ഡോക്ടർ സിപി ശിവദാസൻ അനുസ്മരണം വടകര ഗ്രീൻ പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പരിപാടി മുൻ principal secretary V Vijayachandran I A S ഉദ്ഘാടനം ചെയ്തു.
രസകരമായ ഒരു അനുഭവം എന്ന് പറയുന്നത്, ഞങ്ങൾ ഒന്നായിട്ട് പഠിക്കുമ്പോൾ അദ്ദേഹം ഒരു പേപ്പർ വെയിറ്റോ എന്തോ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടി കളിക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഇതെന്താണ്? ഇതൊരു ഒബ്ജക്റ്റീവ് കോറിലേറ്റീവാണ്. ഒബ്ജക്റ്റീവ് കോറിലേറ്റീവ് എന്നുള്ള വളരെ കഠിനമായ ഒരു ആ, ഒരു പദം ടി എസ് എലിയറ്റിന്റെ ഒരു ഡെഫിനിഷനാണ് കവിതയെ പറ്റിയുള്ള. അതെന്താണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. അപ്പോൾ Wordsworth "emotions recollected in tranquillity" എന്ന് കവിതയെ പറഞ്ഞതിന് പകരമായിട്ടോ അല്ല അതിന്റെ തുടർച്ചയായിട്ടോ ഉള്ള ഒരു പദമാണ് ഇതൊരു ഒബ്ജക്റ്റീവ് കോറിലേറ്റീവാണ്. നമ്മുടെ ആ, ചിന്തകൾക്കും വിചാരങ്ങൾക്കും ആ, ഒക്കെ ഉള്ള ഒരു കോറിലേറ്റീവ്, ഒബ്ജക്റ്റീവ് കോറിലേറ്റീവ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. അത് പക്ഷെ അന്ന് ഞങ്ങൾ പഠിക്കുമ്പോൾ ഇതൊന്നും അത്ര ക്ലിയർ അല്ല. അപ്പോൾ ഈ ഒരു ഒബ്ജക്റ്റീവ് കോറിലേറ്റീവാണ് കയ്യിലെടുത്തിരിക്കുന്ന പേപ്പർ വെയിറ്റ് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും വളരെ രസകരമായി അത് ആസ്വദിച്ചു.
ഡോക്ടർ പി പവിത്രൻ സ്മാരക പ്രഭാഷണം നടത്തി. മാനവികത പുലരാൻ സാഹിത്യം നിലനിൽക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജീവിതത്തിൽ അളക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ് സാഹിത്യത്തിന് വിഷയം. സൗന്ദര്യബോധത്തെ സാഹിത്യത്തിന്റെ അടിസ്ഥാനമായി സങ്കല്പിച്ച നിരൂപകനായിരുന്നു സി പി ശിവദാസനെന്ന് അദ്ദേഹം അനുസ്മരിച്ചു.
പക്ഷേ ശിവദാസൻ മാഷ് അയാളുടെ ധാര പറഞ്ഞാൽ സൗന്ദര്യാത്മക നിരൂപണത്തിന്റെ ധാരയാണ്. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ധാരയാണ് കേരളത്തിൽ. അത്ര പോപ്പുലർ ആവാനും സാധ്യമല്ല എന്നുള്ളൊരു ധാരയാണ്. പക്ഷേ ഏഹ് നമുക്കറിയാവുന്നതുപോലെ പുരോഗമന സാഹിത്യ കാലഘട്ടത്തിൽ തന്നെ കുട്ടിക്കൃഷ്ണമാരാരെ പോലുള്ള ആളുകൾ ഏഹ് പുരോഗമന സാഹിത്യത്തിന്റെ എതിർപക്ഷത്ത് നിന്നുകൊണ്ട് തന്നെയാണ് മലയാളത്തിൽ വലിയൊരു ഇരിപ്പ് ഉറപ്പിച്ചത്. പിന്നെ അഴീക്കോടിനെ പോലെ അതിന്റെ ചില തുടർച്ചകളുണ്ടെങ്കിലും ആഹ് എന്താണ് ഈ മാർക്സിയൻ നിരൂപണത്തിന്റെയും പുരോഗമന സാഹിത്യ ഗാന്ധിയൻ ഞാൻ പറയുന്നില്ല, സൗന്ദര്യാത്മക നിരൂപണത്തിന് തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ, മാർക്സിയൻ നിരൂപണം പൊതുവെ പിന്നീടതൊക്കെ അതിനെ മറികടന്ന് പോയി, എന്താണെന്നത് അന്വേഷിച്ചത്, സാഹിത്യത്തിന്റെ അകത്ത് ഉള്ളടക്കം എന്താണ് എന്നുള്ളത് അന്വേഷിച്ചത് കൂടുതൽ. പിന്നീടാണ് ഈ രൂപവും ഒരു രാഷ്ട്രീയമാണെന്നുള്ള ആശയങ്ങൾ പിന്നീടാണ് വരുന്നത്. പക്ഷേ സൗന്ദര്യാത്മക നിരൂപണം എപ്പോഴും എങ്ങനെയാണെന്ന് അന്വേഷിച്ചത്, സാഹിത്യം എങ്ങനെയാണ് നിർമ്മിക്കപ്പെടുന്നത്, എങ്ങനെ എന്നുള്ള അതിന്റെ സംവിധാനം എന്താണ്, അതാണ് ഈ ശൈലീ നിരൂപണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് വരുന്നത്. അതിലുപയോഗിച്ച പദങ്ങളുടെ, വാക്കുകളുടെ, ആവർത്തനങ്ങളുടെ, ബിംബങ്ങളുടെ, ഇങ്ങനെ സങ്കേതബദ്ധമായ ഒരു തരത്തിലാണ് അദ്ദേഹം ഈ സാഹിത്യത്തെ നോക്കിക്കണ്ടത്. അതുകൊണ്ടുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ആ, നിർദ്ദേശാത്മകമല്ല അത്. കിട്ടിയ സാധനത്തെ അതിനെ മുൻ അതിനെ മറ്റൊരു മുൻവിധിയില്ലാതെ സ്വീകരിക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്.
സാഹിത്യവേദി പ്രസിഡന്റ് കവി വീരാൻകുട്ടി അധ്യക്ഷത വഹിച്ചു. Doctor A K Rajan, P P Damodaran, Purathodath Gangadharan, T K Vijayaraghavan, P P Rajan എന്നിവർ പ്രസംഗിച്ചു.